നിങ്ങളുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഡാറ്റ എന്തെങ്കിലും ചോർത്തിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് അലർട്ടായിട്ട് മെസ്സേജ് കിട്ടും. അവർക്ക് നല്ല മുട്ടൻ പണി കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് ഹാക്കർമാർ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഫേസ്ബുക്ക്, നമ്മുടെ വാട്സപ്പ്, നമ്മുടെ യൂട്യൂബ് ഇതൊക്കെ ഹാക്ക് ചെയ്ത്, നമ്മുടെ ഗൂഗിൾ ഹാക്ക് ചെയ്ത് നമുക്ക് മുട്ടൻ പണി തരുന്നത്. ഇതിനു വേണ്ടിയിട്ട് നമുക്കൊരു സെറ്റിങ്സ് ഫോണിൽ ചെയ്ത് വെക്കേണ്ടതുണ്ട്. നിങ്ങൾ ഫോണിന്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ ഗൂഗിൾ എന്ന് കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ റൈറ്റ് സൈഡിലായിട്ടൊരു മൂന്ന് ഡോട്ട്സ് കാണും. ഇത് ഒരുമാതിരിപ്പെട്ട ആർക്കും അറിയത്തില്ല. ആ ഒരു റൈറ്റ് സൈഡിലുള്ള മൂന്ന് ഡോട്ട്, ഞാൻ ആരോ കൊടുത്തിരിക്കുന്ന ആ മൂന്ന് ഡോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും യൂസ് ആൻഡ് ഡയഗ്നോസിസ് എന്ന് കാണാൻ പറ്റും. അവിടെ ഒന്ന് യൂസേജ് ആൻഡ് ഡയഗ്നോസിസ് എന്ന് കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൽ ഇത് ഓണായി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫാക്കി ഇടണം. ഞാൻ പല വീഡിയോകളിലും ഓഫായി കിടക്കണമെങ്കിൽ ഓണായി കിടക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് നിങ്ങൾ ഓണായി കിടക്കുകയാണെങ്കിൽ ഓഫാക്കി ഇടണം. എന്താണിത്? നമ്മൾ ഡോക്ടറെ കാണാൻ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഡയഗ്നോസിസ് എല്ലാം ചെക്ക് ചെയ്ത് നമ്മുടെ ബോഡിയിലുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ അവരെടുക്കത്തില്ലേ? എന്നിട്ടല്ലേ ചികിത്സ തുടങ്ങുന്നത്? അതുപോലെയാണിത്. ഇത് ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ അവർ നമ്മുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് എടുത്ത് നമ്മുടെ ഫോണിന്റെ ഡീറ്റെയിൽസ്, നമ്മുടെ വ്യക്തിപരമായ വിവരങ്ങളെല്ലാം ഹാക്ക് ചെയ്ത് നമുക്കിട്ട് മുട്ടൻ പണി തരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊന്ന് ഓഫ് ചെയ്തിടുക. ബാക്കിൽ വന്നതിന് ശേഷം വീണ്ടും നിങ്ങൾ അതിന്റെ തൊട്ട് താഴെയായിട്ട് അവിടെ പേഴ്സണൽ സേഫ്റ്റി എന്ന് കാണാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും unknown track alerts. Unknown track alerts എന്നുള്ളതൊന്ന് click ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും അലോ അലേർട്സ്. അത് നിങ്ങളുടെ ഫോണിൽ ഓഫ് ആണെങ്കിൽ ഓൺ ചെയ്തിടുക. നേരത്തെ ഓഫ് ആക്കാനല്ലേ പറഞ്ഞത്? ഇത് ഓഫ് ആണെങ്കിൽ ഒന്ന് ഓൺ ചെയ്തിടുക. വലത്തോട്ട് തിരിച്ചൊന്ന് ഓൺ ചെയ്ത് ഇടുക. ഇത് ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ഹാക്കർമാർ, ഏതെങ്കിലും ഹാക്കർമാർ നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ ഗൂഗിൾ ഐഡിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് ഐഡിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വാട്സപ്പിന്റെ IP നമ്പറോ ഒക്കെ ഉപയോഗിച്ച് എന്തെങ്കിലും ഹാക്ക് ചെയ്യാൻ നിങ്ങളുടെ ഫോണിൽ എന്തെങ്കിലും ഹാക്കിംഗ് ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് അലർട്ടായിട്ടൊരു മെസ്സേജ് വരും. അപ്പോൾ തന്നെ ആ ഹാക്കർമാരെ നമുക്ക് ബ്ലോക്ക് ചെയ്യാനും പറ്റും. ഇത് ആർക്കും അറിഞ്ഞൂടാന്ന് ഞാൻ പറയുന്നത്, ചിലർക്ക് അറിയായിരിക്കും. അറിഞ്ഞൂടാത്തവർ ഒന്ന് മനസ്സിലാക്കുക, ഇതൊക്കെ ചെയ്തു വെക്കുക. പിന്നെ ഞാൻ പറയാറുണ്ടല്ലോ, ഫോളോവേഴ്സൊക്കെ വളരെ കുറവാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കണം, ഒന്ന് എന്നെ സഹായിച്ച് മുമ്പോട്ട് പോകാൻ അനുവദിക്കണം. യൂട്യൂബിൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അതുപോലെ ഫേസ്ബുക്കിൽ കാണുന്നവർ ഒന്ന് ഫോളോ ബട്ടൺ പ്രസ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ.